വലിയ പകയുടെ വലിയ പ്രതികാരത്തിന്റെ കണക്ക് പറയുന്ന മത്സരമാണ്. അതുകൊണ്ട് വിജയത്തിൽ കുറഞ്ഞൊന്നും വീയപുരം പ്രതീക്ഷിക്കുന്നില്ല. വില്ലേജ് ബോട്ട് ക്ലബിന് മറ്റൊരു വിജയം അല്ലെങ്കിൽ ഇനിയൊരു വിജയമല്ല, ഈ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് ആ മത്സരം, ഈ മത്സരം എന്തുകൊണ്ടും സ്വപ്നതുല്യമായ ഫൈനൽ എന്ന് നമുക്ക് ആവർത്തിച്ച് പറയാം. കാരണം ഒന്നാം ട്രാക്കിൽ പി ബി സി, അത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടൻ ഒന്നാം ട്രാക്കിലെത്തുമ്പോൾ നാലാം ട്രാക്കിൽ അവരുടെ ബദ്ധവൈരികളായ ഈ വീയപുരം വീയപുരം ചുണ്ടൻ ആണ് നാലാം ട്രാക്കിലെത്തുന്നത്. വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ. മൂന്നാം ട്രാക്കിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ എത്തുന്നു. എന്നാലും ഈ ഫൈനലിന് അല്പസമയത്തിനും ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തുടക്കമാകും. അതിന് ട്രാക്ക് ക്രമീകരണം പൂർത്തിയായി ചുണ്ടൻ വള്ളങ്ങൾ ക്രമീകരിച്ച് ഇട്ടിരിക്കുകയാണ്. അവസാന മിസ്സിൽ ഇപ്പോൾ ഏത് സമയത്തും മുഴങ്ങുവാൻ തയ്യാറായി. ഏതായാലും മത്സരത്തിന് ട്രാക്ക് തയ്യാറാണെന്ന സന്ദേശം കൂടി ഇപ്പോൾ ഈ റഫറിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ച് അതിന്റെ അനുമതി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ എല്ലാവരും നമ്മൾ ഇത്രയും നേരം കഴിഞ്ഞ കുറേയധികം മണിക്കൂറുകളായി കാത്തിരുന്നത് ഈ സ്വപ്നതുല്യമായ മത്സരത്തിനാണ്. ഈ സ്വപ്നതുല്യമായ മത്സരത്തിനാണ്. ആരായിരിക്കും വിജയി? എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി എഡിഷനിൽ ആ മത്സരം നടക്കുമ്പോൾ ആ നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടുമെന്ന കാര്യം, അതിൽ ആരാണ് വിജയിക്കുക, അവർക്ക് ആ വിജയം അതൊരു ചരിത്രമായി മാറുമോ എന്ന കാര്യവും സംശയമാണ്. ഒരുപക്ഷെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് വിജയിക്കുന്നതെങ്കിൽ അവർക്കത് ഡബിൾ ഹാട്രിക്കാണ്. ഈ മത്സരത്തിൽ അവർ വിജയിച്ചാൽ അവർക്ക് മറ്റൊരു അവകാശവാദം കൂടി മുന്നോട്ട് വെക്കാൻ കഴിയും. കയറിയ വള്ളങ്ങളിലെല്ലാം വിജയിച്ച ചരിത്രമുള്ള ഒരു ബോട്ട് ക്ലബ്ബായി പള്ളാത്തുരുത്തി മാറും. മറ്റൊന്ന് നിരണമാണ്. നിരണം ബോട്ട് ക്ലബ്ബാണ് വിജയം കൈവരിക്കുന്നതെങ്കിൽ പത്തനംതിട്ടയിൽ നിന്നെത്തി ഒരു ബോട്ട് ക്ലബ്ബ് അത് ആ പുന്നമടയുടെ ഓളങ്ങളിൽ തീപാറിച്ചുകൊണ്ട് വിജയം അത് കന്നിക്കിരീടം നേടി എന്നുള്ള അവകാശവാദം മുന്നോട്ട് വെക്കുക. പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനാണെങ്കിൽ ആരോപണങ്ങളെല്ലാം ഞങ്ങൾ ആ കാറ്റിൽ പറത്തി വിജയം കൊയ്തിരിക്കുന്നുവെന്ന് അവർക്ക് അവകാശപ്പെടാം. അല്ലെങ്കിൽ ഒരുപക്ഷെ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരമാണെങ്കിൽ അത് ഈ കൂടി നിൽക്കുന്ന വലിയ ആരാധക വൃന്ദമുള്ള ഒരു ബോട്ട് ക്ലബാണ്, അവർക്ക് വലിയ ആവേശം നൽകുന്നതായിരിക്കും. എന്തായാലും എല്ലാ ചുണ്ടൻ വള്ളങ്ങളുടെയും കാര്യങ്ങൾ പരിശോധിച്ച് അനുമതി നൽകിയിരിക്കുന്നു.
വേണ്ടി ട്രാക്ക് റെഡിയാണ് എന്നുള്ള സന്ദേശമാണ് എസ് കെ എൻ. ഇതാ അപ്പൊ പോയത് ഫൈനലിന് ട്രാക്ക് റെഡിയാണ്. ഫൈനൽ അകലെ ഒന്നാം ട്രാക്കിൽ പി ബി സിയുടെ മേൽപ്പാടം, രണ്ടാം ട്രാക്കിൽ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ, മൂന്നാം ട്രാക്കിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, നാലാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം. ഇടയ്ക്ക് നടുഭാഗം തമ്മിൽ എന്തോ ഒരു ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും
മേൽപ്പാടമാണോ നിരണമാണോ ആ നടുഭാഗമാണോ വീയപുരമാണോ? ഏതായാലും അതിലെ ആശയക്കുഴപ്പം മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
മേൽപ്പാടമാണോ നിരണമാണോ നടുഭാഗമാണോ വിയ അല്ല
നടുഭാഗം ട്രാക്കിൽ എത്തിയിട്ടുണ്ട്,
ആ ആശയക്കുഴപ്പം മാറിയോ?
നടുഭാഗം ഫാളിനായി ഫാളിനായി
മാറി
ആ ബോളിനായി. ആ
അവരെല്ലാം മത്സര
ഫോളിനായി അവിടെ വന്ന് നിൽക്കുക. അവിടെ ഇങ്ങനെ കരുനാഗം പോലെ പത്തി വിടർത്തി നിൽക്കുക ചീറ്റാൻ.
ആ ആ ആ ആ ചീറ്റും, ഏത് സമയം ചീറ്റും, ചീറ്റപ്പുലി പോലെ ചീറ്റി വരും.
ഒരൊറ്റ നിപ്പ എസ് കെ എൻ. ആ ആ ഏത് സമയത്ത് നിപ്പ. ചീറ്റപ്പുലി പോലെ ചീറ്റാ ഇപ്പൊ അവിടെ നാല് പേര്.
ആ
മേൽപ്പാടമാണോ നിരണമാണോ നടുഭാഗമാണോ വീയപുരമാണോ?
എണ്ണം പറഞ്ഞ കാല്, എണ്ണം പറഞ്ഞ ചുണ്ടന്മാർ.
ആ അതിന് അതിനിടയിലെ വിജയകുമാർ ഷിനിൽ വർഗീസ് ഒരു വാണിംഗ് തന്നിരിക്കുന്നു.
ആ
ആ ആ
അത് പുള്ളി പറയുന്നത് മൂന്ന് പേരുടെയും വർണ്ണനയൊക്കെ കൊള്ളാം, പക്ഷേ വീട്ടിൽ ചെല്ലുമ്പോൾ അടി കിട്ടാതെ നോക്കണം.
ആ
ആ
അടി
വിജയകുമാരനെ ഉദ്ദേശിച്ചാണ്.
ആ
കിട്ടുന്നവരെല്ലാം പറഞ്ഞ
ആ ശ്രദ്ധിച്ചോളൂ.
ശ്രദ്ധിച്ചോളാം ശ്രദ്ധിച്ചോളാം ശ്രദ്ധിച്ചോളാം.
നോക്കാം നോക്കാം നോക്കാം, നോക്കിക്കോളാമേ നോക്കിക്കോളാമേ.
ഹാഷ്മി, അടി കൈ വാങ്ങുന്ന വല്ല എന്തെങ്കിലും പറഞ്ഞിരുന്നോ? നോക്കിക്കോളാം. മാത്രമല്ല നമ്മളിത് എത്ര കണ്ടതാ,
അതെ അതെ, ഇത് അടിയോ
അതെ,
കുളം കിത്തനാ ദേഖാ ഇല്ലേ?
ഇത് അടിയോ? ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങോട്ട് വരുന്ന അടിയെ അങ്ങോട്ട് നോക്കി ചിരിച്ചു നേരിട്ടിട്ട് ചരിത്രം.
ഓക്കെ, അതെ അതെ. മാത്രമല്ല ഈ അടിക്കാൻ സാധ്യതയുള്ളവരെ നമ്മൾ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ അല്ല, എസ് കെ ഓർത്തു നോക്കണം. എസ് കെ നടക്കാൻ പോകുന്നത് ചെറിയ മസ്കല്ല.
ആ ആ ആ ഓയ് ഓയ്
ദാ എസ് കെ, ദാ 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 ദോ ഇപ്പൊ ഉണ്ട്. ഫൈനൽ എപ്പോഴാണ് ഫൈനൽ എപ്പോഴാണ് ചോദിക്കുന്നത്?
ഫൈനൽ ഇപ്പോ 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 ആ ഇപ്പോ നിങ്ങൾ നിങ്ങളൊന്ന് നിങ്ങളൊന്ന്
ഇപ്പോ ഇപ്പോ ദോ ഇപ്പോ. ആ
ഇതാ അവിടെ പരിശോധന നടക്കുന്നു.
റെഡി ആയിക്കോളൂ, ഒന്ന് റെഡി ആയിക്കോളൂ.
എസ്കേൻ എസ്കേൻ അവിടെ വീണ്ടും പോലീസ് പരിശോധന നടക്കുന്നു. എന്തോ സംഭവിക്കുന്നുണ്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ.
നിരണം ട്രാക്കിലെത്തി പോലീസ് പരിശോധന വീണ്ടും.
സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോയാലോ?
അരുൺ രാജിലേക്ക് പോവാം. അരുണ,
അരുൺ രാജ്
സ്റ്റാർട്ടിംഗ് പോയിന്റ്.
എന്താണ് അവിടെ സംഭവിക്കുന്നത്? അരുണ, എന്തിനാണ് പോലീസ് പരിശോധന ഫൈനൽ വിസിൽ മുഴങ്ങുന്നതിന് തൊട്ടു മുമ്പ്?
ആ ആ ആ തൊട്ടും എന്ത് നാടകീയത പറയൂ, വേഗം പറയൂ.
വൈദ്യുതി നാടകീയ നീക്കം.
തീർച്ചയായും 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 രണ്ടാം ട്രാക്കിലാണ് ഒരു നാടകീയമായ നീക്കം ഇപ്പോൾ നടക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ചില ഇടപെടൽ ആ ട്രാക്കിൽ ഉണ്ടാകുന്നു. പോലീസ് ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഏതാനും സെക്കൻഡുകൾക്ക് മുമ്പാണ് പോലീസ് ഇപ്പോൾ വീണ്ടും ട്രാക്കിലേക്ക് എത്തി ചില വള്ളങ്ങളുടെ പരാതികൾ അവയുമായി ബന്ധപ്പെട്ട് പോലീസിനോട് പങ്കുവെക്കുന്നുണ്ട്. അത് എന്താണെന്ന കാര്യമാണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ വള്ളങ്ങൾ മത്സരത്തിന് തയ്യാറാണ് എന്ന കാര്യം അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ സിഗ്നലുകൾ, ഈ കമ്മ്യൂണിക്കേഷൻ പൂർത്തിയാക്കിയതാണ്. ഇതിനുശേഷമാണ് ഈ ഈ സുരക്ഷയുടെ ഭാഗമായി അടക്കം നിശ്ചയിച്ചിരുന്ന പോലീസ് യാനങ്ങൾ അവിടേക്ക് എത്തിയത്. ഇതിനുശേഷം ഇപ്പോൾ ആ ഉദ്യോഗസ്ഥരുമായി, ഓഫീഷ്യൽസുമായി അടക്കം പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. നേരത്തെ ഈ ട്രാക്കുമായി ബന്ധപ്പെട്ടടക്കം ചില കാര്യങ്ങളിൽ അവ്യക്തത അടക്കം മുന്നോട്ട് വെച്ചിരുന്നതിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യക്തത ഇപ്പോൾ വരുത്തുകയാണ്. ഈ ഒഫീഷ്യൽസുമായി അടക്കം സംസാരിച്ച് ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. ഇതിനുശേഷമായിരിക്കും പോലീസിന്റെ വാഹനം മാറ്റുക. ഇപ്പോൾ കൂടുതൽ പോലീസിന്റെ യാനങ്ങൾ അവിടേക്ക് എത്തിച്ച് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലിയർ ചെയ്യുകയാണ്. കാരണം മത്സരം എത്രയും വേഗം തുടങ്ങേണ്ടതുണ്ട് എന്നുള്ളതാണ് നേരത്തെ അറിയിച്ചത്. ഇതിനിടയിലാണ് ഒരു നാടകീയ നീക്കം പോലെ പോലീസ് അവിടേക്ക് എത്തുന്നത്. തുടർന്നുള്ള പരിശോധന ഇപ്പോൾ നടത്തുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ട്രാക്ക് മൂന്ന് രണ്ട് എന്നിവിടങ്ങളിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലൊരു വീണ്ടും ഒരു ആവർത്തിച്ചുള്ള ഒരു ക്രോസ് ചെക്കിംഗ് ഉണ്ടാകുന്നത്. ഒരു പക്ഷേ അത് പരാതികൾ ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ പരിഹരിക്കുക എന്നുള്ളതായിരിക്കാം പോലീസ് ഇക്കാര്യത്തിൽ എടുക്കുന്ന ഒരു ടേക്ക്. കാരണം ഒരു കോടതി കയറുന്ന ഒരു മത്സരമായി ഇത് മാറ്റരുത് എന്നുള്ളത് ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നാലും ഇപ്പോൾ പോലീസ് ഇതിന്റെ പരിശോധന അടക്കം പൂർത്തിയാക്കി ട്രാക്കിൽ നിന്ന് പോലീസ് യാനങ്ങൾ മാറ്റിയിട്ടുണ്ട്. മത്സരം തുടങ്ങാനുള്ള നിർദ്ദേശം ഇനി ഈ ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസിന് ലഭിച്ചാൽ ആ മത്സരം തുടങ്ങും. എന്തായാലും മറ്റ് പരാതികളില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്നത്. മത്സരത്തിന് തയ്യാറാണോ എന്ന കാര്യം വീണ്ടും ഈ ചുണ്ടൻ വള്ളങ്ങളോട് ഈ ഇതിനുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽസ് ആവർത്തിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മത്സരം ആരംഭിക്കാൻ പോകുന്നു. അവസാന ആ വെടിയൊച്ച, ഫൈനലുകൾ ഫൈനൽ മത്സരത്തിനുള്ള വെടിയൊച്ച ആകാശത്തേക്ക് മുഴങ്ങുവാൻ ഇനി സെക്കൻഡുകൾ മാത്രം. ആരംഭിച്ചിരിക്കുന്നു, മത്സരം ആരംഭിച്ചിരിക്കുന്നു. നമ്മളേവരും കാത്തിരുന്ന ആ മത്സരം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ് ഒന്നാം ട്രാക്കിലും നിരണം ബോട്ട് ക്ലബ്.
ഫൈനൽ തുടങ്ങി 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 എസ് കെ തുടങ്ങി.
Final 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 final
Final final final final
മേൽപ്പാടമാണോ നിരണമാണോ നടുഭാഗമാണോ വീയപുരമാണോ?
final final ഓ ഇതാ ഓ ഏ, ട്രാക്കിൽ തീ പിടിക്കും.
ഒന്നാം.